പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. വളരെ രസകരമായ ഒരു നിക്കാഹാണ് നടന്നിരിക്കുന്നത്. അതും ആശുപത്രിയിൽ കിടക്കയിൽ വെച്ച് ഒരു നിക്കാഹ്. ഇന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ അടിപൊളി നിക്കാഹ് എന്ന് തന്നെ വേണം പറയാൻ. ഫിദയുടെയും ഷാനീസിൻ്റെയും വിവാഹവേദി സഹകരണ ആശുപത്രിയായത് എങ്ങനെയാണ് പറയാം. വാഹന അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കയിലാണെങ്കിലും പറഞ്ഞുറപ്പിച്ച ദിവസം തന്നെ മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കാനായതിൻ്റെ സന്തോഷമായിരുന്നു തലശ്ശേരി ടൗൺ ഹാളിലെ തച്ചറക്കൽ ബഷീറിൻ്റെ മുഖത്ത്. പുതുവസ്ത്രങ്ങളണിഞ്ഞ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കളോടൊപ്പം എത്തിയ വരൻ ഇരിട്ടി സ്വദേശി ഷാനിസിനി മകൾ ഫിദയെ ആശുപത്രി കട്ടിൽ കിടന്നുകൊണ്ട് ബഷീർ തീരുമാനിച്ചുറപ്പിച്ച ദിവസം നിശ്ചയിച്ച സമയത്ത് തന്നെ നിക്കാഹ് ചെയ്തു കൊടുത്തു. നിക്കാഹിനുള്ള വേദി ആശുപത്രി മുറിയാണെങ്കിലും ചടങ്ങിന് സാക്ഷികളായെത്തിയവർക്കും പരിഭവമില്ലായിരുന്നു. ആഹ്ലാദം നിറഞ്ഞ നിമിഷങ്ങൾ. അങ്ങനെ ഫിദ ഷാനിസിൻ്റെ ജീവിത സഖിയായി. എല്ലാവരെയും നിറഞ്ഞ ചിരിയോടെ സ്വീകരിക്കാനായതിന് പടച്ച റബ്ബിനോട് നന്ദി ഓതുകയാണ് ആ പിതാവ്. നീട്ടിവെക്കാൻ ആലോചിച്ച നിക്കാഹാണ് തടസ്സങ്ങളെല്ലാം മറികടന്ന് നിശ്ചയിച്ച നാളിൽ തന്നെ നടത്തിയത്. തലശ്ശേരി വീനീസ് കവലയിലെ സഹകരണ ആശുപത്രിയിലാണ് രണ്ടു കുടുംബങ്ങളും ആഹ്ലാദം നിറഞ്ഞ വിവാഹത്തിന് വേദിയായത്. ഡിസംബർ 3-നാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടറിൽ ഭാര്യക്കും കുട്ടികൾക്കുമൊപ്പം തലശ്ശേരിയിലേക്കുള്ള യാത്രക്കിടയിലാണ് എതിരെ വന്ന കാറ് ഇടിക്കുന്നത്. ഭാര്യയും കുട്ടിയും വലിയ പോറലില്ലാതെ രക്ഷപ്പെട്ടു. ബഷീറിൻ്റെ തുടയെല്ല് പൊട്ടിയതിനാൽ ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്കായി ആശുപത്രിയിലായി. മകളുടെ വിവാഹം മാറ്റിവെക്കാനാണ് ആദ്യം ആലോചിച്ചത്. ഒടുവിൽ നിശ്ചയിച്ച ദിവസം ആശുപത്രിയിൽ നിക്കാഹ് നടത്താൻ തീരുമാനിച്ചു. ആശുപത്രി അധികൃതർ നിക്കാഹിന് പ്രത്യേക മുറി ഒരുക്കിയതോടെ എല്ലാവരും ഹാപ്പിയായി. ആശുപത്രി കിടക്കയിൽ നിന്നും വധുവിൻ്റെ പിതാവ് വരന് കൈകൊടുത്തു. പ്രാർത്ഥനയോടെയായിരുന്നു എല്ലാവരും ആ നിമിഷം. ആശംസകളുമായി ആശുപത്രി അധികൃതരും. അങ്ങനെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെ കാലത്തൊരു വേറിട്ട ഒരു കല്യാണം അല്ലേ? അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു നിക്കാഹാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നാലും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.